നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനം ഗവർണർക്ക് തിരിച്ചടിയായി സുപ്രീം കോടതി ഉത്തരവ്. കത്ത് ചോർച്ച വിവാദം, പരാതിക്കാരനെതിരെ നിയമ നടപടിയുമായി എം വി ഗോവിന്ദൻ. വിദ്യാർത്ഥിയുടെ കർണപടം തകർന്ന സംഭവം, പ്രധാനാധ്യാപകനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. റിട്ടയർഡ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി സംയുക്ത പ്രതിപക്ഷ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. വാർത്തകൾ വിശദമായി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനം ഗവർണർക്ക് തിരിച്ചടിയായി സുപ്രീം കോടതി ഉത്തരവ്. ഏറെ വിവാദമായിരുന്ന ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമന വിഷയത്തിൽ ഗവർണർക്ക് സുപ്രീം കോടതിയിൽ തിരിച്ചടി. ചാൻസലറായ ഗവർണർ വി സി നിയമനം നടത്തേണ്ടത് മുഖ്യമന്ത്രി നൽകുന്ന ശുപാർശയിലെ മുൻഗണനാ ക്രമത്തിലാവണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. മുഖ്യമന്ത്രിയുടെ ശുപാർശയിൽ ഗവർണർക്ക് എതിരഭിപ്രായമുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ അറിയിക്കണമെന്നും ശേഷം സുപ്രീം കോടതിയാവും അന്തിമ തീർപ്പുണ്ടാക്കുകയെന്നും ഉത്തരവിൽ പറയുന്നു. നേരത്തെ ഈ രണ്ട് സർവകലാശാലകളിലും ഗവർണർ സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് കണക്കിലെടുക്കാതെ ഏകപക്ഷീയമായി രണ്ടുപേരെ താൽക്കാലിക വി സിമാരായി നിയമിച്ചിരുന്നു. പിന്നീട് ഇവരുടെ കാലാവധി പുതുക്കി നൽകുകയും ചെയ്തിരുന്നു. കത്ത് ചോർച്ച വിവാദം, പരാതിക്കാരനെതിരെ നിയമ നടപടിയുമായി എം വി ഗോവിന്ദൻ. രാഷ്ട്രീയ വിവാദമായ കത്ത് ചോർച്ച വിഷയത്തിൽ പരാതിക്കാരനെതിരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി നിയമ നടപടിക്ക്. ഉന്നയിച്ച ആരോപണങ്ങൾ മൂന്ന് ദിവസത്തിനകം പിൻവലിച്ച് മാധ്യമങ്ങളിലൂടെ ഖേദപ്രകടനം നടത്തണമെന്നാണ് അഭിഭാഷകൻ മുഖേന അയച്ച നോട്ടീസിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആക്ഷേപങ്ങൾ ഉന്നയിച്ച് പൊതുജനമധ്യത്തിൽ മാനഹാനിയുണ്ടാക്കാൻ ശ്രമിച്ചുവെന്നാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. കത്ത് ചോർന്നു എന്നത് നോട്ടീസിൽ നിഷേധിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥിയുടെ കർണപുടം തകർന്ന സംഭവം, പ്രധാനാധ്യാപകനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ കർണപുടം തകർന്ന സംഭവത്തിൽ പ്രധാനാധ്യാപകനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി police കേസെടുത്തു. കാസർഗോഡ് കുണ്ടംകുഴി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാനാധ്യാപകൻ എം അശോകനെതിരെയാണ് കേസെടുത്തത്. പക്ഷേ അറസ്റ്റ് നടപടി വൈകിയേക്കും. സംഭവത്തിൽ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ അന്വേഷണ നടപടികൾ ആരംഭിച്ചു. ഇന്ന് കമ്മീഷൻ അംഗം പി മോഹൻകുമാർ സ്കൂളിലും കുട്ടിയുടെ വീട്ടിലുമെത്തി മൊഴിയെടുത്തു. ഇതിനിടെ പ്രധാനാധ്യാപകനെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് കുട്ടിയുടെ വീട്ടുകാർ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായാണ് വിവരം. റിട്ടയർഡ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി സംയുക്ത പ്രതിപക്ഷ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജ് ബി സുദർശൻ റെഡ്ഡിയെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചു. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുദർശൻ റെഡ്ഡിയുടെ സ്ഥാനാർത്ഥിത്വം ഔപചാരികമായി പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിലും അസമിലെ ഗുവാഹത്തി ഹൈക്കോടതിയിലും ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ച സുദർശൻ റെഡ്ഡി രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ് സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്നത്. ആദർശാത്മക മത്സരമാണ് സുദർശൻ റെഡ്ഡിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് മല്ലികാർജുൻ ഖാർഗെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. എൻ സി പി നേതാവ് ശരത് പവാർ, ഡി എം കെ നേതാവ് കനിമൊഴി, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഓണത്തിന് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി നൽകും. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ ഓണത്തിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നൽകുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. എ എ വൈ കാർഡ് ഉടമകൾക്ക് പതിനാല് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് വിതരണം ഇരുപത്തിയാറിന് ആരംഭിക്കും. ഇരുന്നൂറ്റി അൻപതോളം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ കുറഞ്ഞ നിരക്കിൽ ആകർഷകമായ ഓഫറുകളോടെ ലഭ്യമാണെന്ന് മന്ത്രി അറിയിച്ചു. ഇതോടൊപ്പം വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താൻ കേരഫെഡ് ഉൽപ്പന്നം നാനൂറ് രൂപയ്ക്കും ശബരി ഉൽപ്പന്നം മുന്നൂറ് രൂപയ്ക്കും താഴേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. സെൻട്രൽ സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ മന്ത്രി എറണാകുളത്ത് വിപണിയിലിറക്കി. പാലക്കാടൻ മട്ട വടി ഉണ്ടാരി, പുട്ടുപൊടി, അപ്പം പൊടി, പഞ്ചസാര, സേമിയ, പാലട പായസം മിക്സ്, കല്ലുപ്പ്, പൊടിയുപ്പ് എന്നിവയാണ് പുതുതായി പുറത്തിറക്കിയത്. മട്ട അരി സംഭരിക്കുന്നത് പാലക്കാട്ടെ കർഷകരിൽ നിന്നാണ്. വിപണി വിലയുടെ പാതി വിലയ്ക്കാണ് തെലങ്കാനയിലെ നാൽഗൊണ്ടയിൽ നിന്നുള്ള പച്ചരിയിൽ നിന്നുള്ള പുട്ടുപൊടിയും അപ്പപ്പൊടിയും വിൽക്കുക. മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് സംഭരിച്ചതാണ് പഞ്ചസാര. തൂത്തുക്കുടിയിൽ നിന്നാണ് ശാസ്ത്രീയമായി അയഡൈസ്ഡ് ചെയ്ത ഉപ്പ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി വിപണിയിലെത്തിക്കുന്നത്. palakkad ശ്രീനിവാസൻ വധക്കേസ് നാല് പ്രതികൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. palakkad ആർ എസ് എസ് നേതാവ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലെ നാല് പ്രതികൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. അൻസാർ, റിയാസ്, സഹീർ, ബിലാൽ എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചത്. എൻ ഐ എ കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെതിരെ പ്രതികൾ നൽകിയ ഹർജി പരിഗണിച്ചാണ് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ശ്രീനിവാസൻ കൊല്ലപ്പെട്ടത്. പോപ്പുലർ ഫ്രണ്ട് നേതാവായിരുന്ന സുബൈറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയതെന്നാണ് കേസ്. നാൽപ്പത് പേരാണ് പ്രതിപട്ടികയിലുള്ളത്. ഇതിൽ നേരത്തെ പതിനേഴ് പേർക്ക് ഹൈക്കോടതി നൽകിയിരുന്ന ജാമ്യം സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. എൻ ഐ എ ആണ് കേസ് അന്വേഷിച്ചത്. വയോധികയെ കെട്ടിയിട്ട് മോഷണം, പ്രതി പിടിയിൽ. വയോധികയെ കെട്ടിയിട്ട് വായിൽ തുണി തിരുകി മോതിരവും മാലയും കവർന്നയാൾ പിടിയിൽ. ബേക്കറി തൊഴിലാളിയായ മധുവിനെയാണ് Thiruvananthapuram medical college police arrest ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതിയെ police തിരിച്ചറിഞ്ഞത്. ഇന്നലെ ഉച്ചയ്ക്കാണ് ഉള്ളൂരിൽ മോഷണം നടന്നത്. ആക്കുളം ലൈനിൽ തനിച്ചു താമസിക്കുന്ന ഉഷാകുമാരി എന്ന സ്ത്രീയെയാണ് മധു കട്ടിലിൽ കെട്ടിയിട്ട് മർദ്ദിച്ച ശേഷം അരപ്പവൻ മോതിരവും ഒന്നര പവൻ സ്വർണമാലയും മോഷ്ടിച്ചത്. വയോധികയുടെ വീടിന് സമീപത്തെ ബേക്കറിയിലാണ് മധു തൊഴിലെടുക്കുന്നത്. ഇയാളിൽ നിന്ന് മോഷ്ടിച്ച ആഭരണം ചാലയിൽ വിറ്റുകിട്ടിയ പണം കണ്ടെത്തി. സാമ്പത്തിക പ്രയാസങ്ങൾ പരിഹരിക്കാനാണ് മോഷണം നടത്തിയതെന്നാണ് മധു പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഇന്നലെ രാത്രി പിടിയിലായ മധു ഇന്ന് പുലർച്ചെയാണ് കുറ്റം സമ്മതിച്ചത്. തെരുവുനായ ആക്രമണം, കണ്ണൂരിൽ പത്തു പേർക്ക് പരിക്കേറ്റു. കണ്ണൂരിൽ തെരുവുനായ ആക്രമണത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി ഒരാൾക്കും ഇന്ന് ഒൻപത് പേർക്കുമാണ് കടിയേറ്റത്. കാൾടെക്സ്, വാരം, അത്താഴക്കുന്ന് എന്നിവിടങ്ങളിലായാണ് സംഭവം. കടിയേറ്റവരിൽ ഇതര സംസ്ഥാന തൊഴിലാളിയും ഉൾപ്പെടുന്നുണ്ട്. ഒരു മാസം മുൻപാണ് ഒരൊറ്റ ദിവസം കണ്ണൂരിൽ അൻപത്തി ആറ് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ചികിത്സയ്ക്കെത്തിയ സ്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെ പീഡനം, ഡോക്ടർ പിടിയിൽ. ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഡോക്ടർ അറസ്റ്റിൽ. മാഹി കല്ലാട്ട് സ്വദേശി ഇരുപത്തിയഞ്ചുകാരനായ ശ്രാവണിനെയാണ് നാദാപുരം police അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസമാണ് കേസിനാസ്പദമായ പീഡനം നടന്നതായി പറയുന്നത്. നാദാപുരം തലശ്ശേരി റോഡിലുള്ള ഇഹാബ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ പെൺകുട്ടിയുടെ പരാതിയിലാണ് നടപടി. അതേസമയം അറസ്റ്റിലായ ശ്രാവൺ ആശുപത്രിയിലെ ഡോക്ടറല്ലെന്നും ഇയാൾക്കെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചതായും ആശുപത്രി അധികൃതർ അറിയിച്ചു. സ്റ്റീമർ പൊട്ടിത്തെറിച്ച് അസം സ്വദേശി മരിച്ചു. ജ്യൂസ് ഫാക്ടറി തൊഴിലാളിയായ അസം സ്വദേശി സ്റ്റീമർ പൊട്ടിത്തെറിച്ച് മരിച്ചു. ഇരുപത്തിയാറുകാരനായ അമീർ ഹുസ് ഹുഹൈനാണ് മരിച്ചത്. നാടുകാണി കിൻഫ്ര പാർക്കിലെ നാപ്റ്റ ന്യൂട്രിക്കോ എന്ന കമ്പനിയിൽ ഇന്നലെ വൈകിട്ടാണ് അപകടമുണ്ടായത്. തലയിൽ ഇരുമ്പ് കമ്പി തുളഞ്ഞു കയറി ഗുരുതരമായി പരിക്കേറ്റ അമീറിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കണ്ണൂർ നാറാത്ത് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. പാരാമെഡിക്കൽ സ്ഥാപന ഉടമ ജീവനൊടുക്കിയ നിലയിൽ. പാരാമെഡിക്കൽ സ്ഥാപന ഉടമ ജീവനൊടുക്കിയ നിലയിൽ. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ സ്വദേശി അമൽ ശങ്കറാണ് തൂങ്ങി മരിച്ച നിലയിൽ വീട്ടിൽ കണ്ടത്. കൊല്ലം ടൗണിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസിന്റെ ഉടമയാണ്. അംഗീകാരമില്ലാത്ത കോഴ്സുകൾ നടത്തി പണം തട്ടിയെടുക്കുന്നുവെന്ന് ഇയാൾക്കെതിരെ പരാതി ഉയർന്നിരുന്നു. വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകി കബളിപ്പിക്കുന്നുവെന്ന വിദ്യാർത്ഥികളുടെ പരാതിയിൽ ഇന്നലെ അമൽ ശങ്കറിനെതിരെ ഈസ്റ്റ് police കേസെടുത്തതിന് പിന്നാലെയാണ് ആത്മഹത്യ സംഭവിച്ചിരിക്കുന്നത്. palakkad ഓണാഘോഷ പരിപാടികൾ നാല് മുതൽ. palakkad ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷം നാലിന് ആരംഭിക്കും. ഇന്നലെ ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ഈ തീരുമാനമെടുത്തത്. പോത്തുണ്ടി ഉദ്യാനം, തൃത്താല വെള്ളിയാങ്കല്ല് പൈതൃക park, Sreekrishnapuram Bapuji children's park, Palakkad Rappadi open air auditorium എന്നിവിടങ്ങളിലായാണ് പരിപാടികൾ സംഘടിപ്പിക്കുക. ഓണാഘോഷ പരിപാടികൾ ഏഴിന് സമാപിക്കും. ലോറിയിൽ കടത്തിയ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. വയനാട് മുത്തങ്ങയിൽ ലോറിയിൽ കടത്തുകയായിരുന്ന ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കോഴിക്കോട് സ്വദേശി അറസ്റ്റിലായി. ചെക്ക് പോസ്റ്റിൽ നടത്തിയ പരിശോധനയിലാണ് സാധനം പിടികൂടിയത്. ചിലവൂർ സ്വദേശി അൻപത്തിരണ്ടുകാരനായ അഷ്റഫിനെയാണ് അറസ്റ്റ് ചെയ്തത്. സ്വത്ത് വിൽപ്പനയ്ക്ക് വിസമ്മതിച്ച ഭാര്യയെ അറുപത്തിനാലുകാരൻ വെട്ടിക്കൊന്നു. സ്വത്ത് വിൽപ്പനയ്ക്ക് വിസമ്മതിച്ച ഭാര്യയെ അറുപത്തിനാലുകാരൻ വെട്ടിക്കൊന്നു. കർണാടകത്തിലെ ഹെബ്ബാളിലാണ് സംഭവം. മഹാദേശ്വര നഗർ സ്വദേശി ഗായത്രി വെട്ടേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ സ്റ്റേഷനിൽ ഹാജരായി കീഴടങ്ങിയ ഭർത്താവ് പാപ്പണ്ണയെ വിജയനഗർ police അറസ്റ്റ് ചെയ്തു. സ്ഥലങ്ങൾ വാങ്ങി വീടുകൾ നിർമ്മിച്ചു നൽകുന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായിരുന്നു പാപ്പണ്ണ. ഇടപാടുകളിൽ നേരിട്ട കനത്ത നഷ്ടം നികത്തി കടം വീട്ടാൻ വായ്പയെടുത്തത് പരിഹരിക്കാൻ ഭാര്യയുടെ പേരിലുള്ള സ്വത്തുക്കൾ വിൽക്കാൻ രേഖകളിൽ ഒപ്പിടാൻ നിർബന്ധിച്ചെങ്കിലും ഗായത്രി വഴങ്ങിയിരുന്നില്ല. ഇതോടെ പകമൂത്ത പാപ്പണ്ണ ഭാര്യയും മക്കളുമായി പതിവായി കലഹത്തിലായിരുന്നു. ഇത് മൂർച്ഛിച്ചാണ് അരുംകൊലയിൽ കലാശിച്ചതെന്ന് police അറിയിച്ചു. ജനവാസ മേഖലയിലെ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയ രണ്ടുപേർ പിടിയിൽ. ജനവാസ മേഖലയിലെ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയവർ പിടിയിൽ. മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശി അതിനാൽ, എടരിക്കോട് സ്വദേശി ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് പിടികൂടിയത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് കണ്ണമംഗലം തോട്ടശ്ശേരി അറയിൽ ഇവർ മാലിന്യം തള്ളിയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനം ഗവർണർക്ക് തിരിച്ചടിയായി സുപ്രീം കോടതി ഉത്തരവ്. കത്ത് ചോർച്ച വിവാദം, പരാതിക്കാരനെതിരെ നിയമ നടപടിയുമായി എം വി ഗോവിന്ദൻ. വിദ്യാർത്ഥിയുടെ കർണപടം തകർന്ന സംഭവം, പ്രധാനാധ്യാപകനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. റിട്ടയർഡ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി സംയുക്ത പ്രതിപക്ഷ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.